ആ ട്ടോ ട്ടോ ട്ടോ. ഇന്ന് നമ്മൾ വീഡിയോ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞോൻ്റെ ഗ്രൂം ട്യൂബിയാണെന്ന്. അപ്പോൾ അതിലേക്ക് കേക്ക് വാങ്ങേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വെറും ഒരു 30 സെക്കൻഡ് വീഡിയോക്ക് അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. എന്താ നമ്മുടെ പരിപാടി? എന്താ പരിപാടി ഇവിടെ? എന്താ പരിപാടി അറിയില്ല? എന്താ പരിപാടി അറിയോ? പാത്തോ, എന്താ ഇവിടെ പരിപാടി? എന്താ പരിപാടി പറയും. ആണക്കാർ എന്താ പരിപാടി നമ്മുടെ? groomtobe എടുക്കുക. ആ ശരി. ആരെ? മാമൻ്റെ അല്ലേ? മോനോട്ട് എന്താ ഇവിടെ പരിപാടി?
നമ്മൾ മൂസയുടെ ഗ്രൂം ട്യൂബിയാണ് ഇവിടെ.
ആ നമുക്ക് ഉഷാറാക്കല്ലേ എന്നാ?
സെറ്റാക്കാം.
സെറ്റാക്കാം. എളാപ്പ സെറ്റല്ലേ? ബാബു ഓക്കെ അല്ലേ? അബ്ബാസ റെഡി അല്ലേ? റെഡി അല്ലേ? എന്നാ മൂസപ്പ വരും കേട്ടോ, മൂസപ്പ വരും. അപ്പൊ നമ്മൾ റെഡിയാക്കി നിൽക്കണം കേട്ടോ. ആ സെറ്റ്. ആ പറ.
എന്താ പറയാ, മാമ കയറി നമ്മൾ പോപ്പർ പൊട്ടിക്കണ്ട, പിന്നെ പെണ്ണും കൂടി വരുമ്പോ പോപ്പർ പൊട്ടിച്ചാ മതി.
വേണ്ട, അങ്ങനെ മതിയോ? നമ്മൾ സെറ്റാക്കാട്ടോ.
രണ്ടാളും അപ്പുറത്ത് മതി പോപ്പർ പൊട്ടിക്കുന്നവര്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ സെറ്റാട്ടോ. അപ്പോൾ കുഞ്ഞ് വരേണ്ട സമയമായിക്കണു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? അപ്പോൾ കുഞ്ഞു വരേണ്ട സമയമായിക്കണു. അപ്പോൾ നമ്മളിവിടെ ലൈറ്റ് ഓഫ് ചെയ്യാണ്. എവിടെ ലൈറ്റ്? ആ അവിടെ ഓഫ് ചെയ്യ, അവിടെ ഓഫ് ചെയ്യ. ആ അപ്പോൾ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടോ. ഇനി കുഞ്ഞു വരേണ്ട സമയം ഏകദേശം ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സീൻ ഇതാണ് കേട്ടോ. കഥാനായകൻ കണ്ടില്ലേ, ഇതാ ബൈക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ
ആ തുറക്കടാ,
തുറന്നോ തുറന്നോ. ആ ട്ടോ ട്ടോ ട്ടോ.
1 2 3 പറയോ. Ready, 1 2 3.
Set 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 set, അടിപൊളി.
നാടകം കഴിഞ്ഞു. ഇനി റിയൽ ആയിട്ട് കട്ട് ചെയ്യാ, അതാക്ക, ഇനി അത്രേ ഉള്ളൂ.
അല്ല, ജീവിക്കൂ. അതല്ലേ ഇതിങ്ങനെയാണ്.
ആ, ഓക്കെ ഓക്കെ, ഒച്ച ഉണ്ടാക്കല്ലേ.
ഓക്കല്ലേ? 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 മറ്റേ പക്ഷേ ഓക്കല്ലേ?
ആ കേക്ക് അവിടെ പൊട്ടിച്ച കേക്ക് നമുക്ക് കേക്ക് തിന്നാൻ പറ്റൂല കേട്ടോ. കേക്ക്.
ഓക്കേ?
പൊട്ടിക്കല്ല,
പൊട്ടിക്കരുത്,
കൈയൊന്നും കൊടുക്കണ്ട, നാച്ചുറൽ പരിപാടി.
അത് നോക്ക്, ശരിയാണോ?
ആ ഉക്കും കാണണ്ട.
തോന്നുന്നുണ്ടോ? ഓക്കേ?
അങ്ങനെ നോക്കിയേ.
അല്ലേ?
അങ്ങനെ തിരിഞ്ഞിക്കുന്നുണ്ട്. ആ സാധനം കാണണം, സാധനം കാണണം, ഇട്ട് കാണണം.
ഓക്കല്ലേ?
അങ്ങനെ തിരിഞ്ഞ് സാധനം കാണണം.
കൊയലോ? കൊയല് കൊടുക്കാം, പക്ഷെ
ശരിയോ?
അയ്യോ അയ്യോ.
ഇത് ഇവിടെ പിടിച്ചാൽ കണ്ണട വെക്കുക, അല്ലാതെ
നേരെ നോക്ക്.
എന്താ?
കഴിഞ്ഞില്ല.
അപ്പോൾ ഇതാണ് ഗ്രൂം ടൂബി കേട്ടോ. ഇനി ഇതിന്റെ കേക്ക് മുറിക്കുന്ന വീഡിയോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഗ്രൂം ട്യൂബിയുടെ ബാക്കിലുള്ള കഷ്ടപ്പാടുകളെല്ലാം കണ്ടില്ല നിങ്ങൾ? ഇതിന്റെ വീഡിയോ വന്നിട്ടുണ്ട്, അത് നമ്മളെ ഷോർട്സിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ഓക്കെ, ബായ്.